നമസ്കാരം ഞങ്ങളുടെ സന്തോഷം എത്ര മാത്രമാണെന്ന് അതൊരു ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പിൻ്റെ മുമ്പിൽ വെച്ച് താല് ചേർത്താൻ ഒരു ഭാഗ്യം ഉണ്ടായി അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു എത്തി എൻ്റെ കണ്ണൻ പിന്നെ ഞങ്ങളുടെ ചക്കി ചക്കിമോളെത്തി ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട് ഒരു മോനും ഒരു മോളും കൂടി ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മോളും എന്തായാലും അത്രയധികം സന്തോഷം പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് ഇന്ന് താലി കണ്ണന് കാലിൻ്റെ കഴുത്തിൽ കാലി ചേർത്താൻ കഴിഞ്ഞാൽ എത്ര സന്തോഷം ഇതാണ് വളരെ സന്തോഷമുണ്ട് സന്തോഷം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വർഷം ഭയങ്കര വ്യക്തിക്കായിരുന്നു രണ്ട് ദിശയും കല്യാണത്തിൻ്റെ പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടന്നാ ചെയ്തു എല്ലാം ഗുരുദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ് ഇന്നും കുട്ടികളുടെ ലൈഫിലും ലൈഫിലും സോ മച്ച് പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഇന്നുണ്ടായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും പണ്ട് പത്ത് പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിൻ്റെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം അത് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് എത്തിയ എല്ലാവരോടും എത്ര നന്ദി പറയണമെന്നറിയില്ല ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ഒരു വിഷ് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം ഒരുപാട് ഒരുപാട് സന്തോഷം ആ അല്ല അങ്ങനെ ഇല്ല ആറുമാസം കഴിഞ്ഞ ആവാന്നാണ് പറയുക ആറുമാസ ഉള്ളു ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ നടത്തി കഴിഞ്ഞ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വേറെ ഇനി ഒന്നും ഇല്ല അതൊരു ചെന്നൈയില് വെച്ചിട്ടൊരു ഇത് മാത്രമല്ല സുരേഷ് സുരേഷ് എല്ലാം സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ് എന്റെ മഷിതര് നിന്നുള്ള ഒരുപാട് ഉണ്ടായിരുന്നു അല്ല അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു വേറെ ഏറ്റവും വലിയ സന്തോഷം അപ്പം ഗുരുവായൂര പറഞ്ഞാൽ താങ്ക് യു താങ്ക് യു

അതിനിടയിലേക്ക് എനിക്ക് ആദ്യം ഭയങ്കര നെർവസ് ആയിരുന്നു പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം കണ്ടൻറ്റ് സാറ്റിസ്ഫൈഡ് ഫീൽ ഫീലായിരുന്നു എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ് പുതിയ ഫേസ് ആണ് വിത്ത് മൈ പാർട്ട്നർ താരണി ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ത്രീ ആയിട്ട് വി നോയിച്ചത് അപ്പോൾ ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന് നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തത് താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് ഓൾസോ എന്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോളജൈസ് ഫ്രോം അവർ സൈഡ് ആൻഡ് താങ്ക് യു താങ്ക് യു സോ മച്ച് ഫോർ ബ്ലെസ്സിംഗസ് എന്നെ ആരെങ്കിലൊക്കെ വിളിക്കട്ടെ നല്ലൊരു സന്തോഷം അത് ഞാൻ ഓൾറെഡി പറഞ്ഞത് എനിക്ക് അങ്ങനെ വേർഡ്സായിട്ട് എനിക്ക് പറയാനായില്ല ഇങ്ങനെ ഒരു ഇമോഷണൽ മൊമെൻ്റ് വേർഡ്സ് ആർ നോട്ട് ഇനഫ് ടു എക്സ്പ്ലെയിൻ സംതിങ് ലൈ സോ ഐ ഡോ വോണ്ട് ടു സേ സംതിങ് ആൻഡ് വേർഡ്സ് ആർ ജസ്റ്റ് നോട്ട് ഇനഫ് സോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഏർ എൻ്റെ ലൈഫിൽ ഭയങ്കര ഇമോഷണൽ മൊമെൻ്റ് ആയിരുന്നു ఇట్ స్టిల్ ఫీల్స్ లైక్ భయంగా అండ్రియల్ అప్పు భయం హ్యాపీ ఎవ్రిమెంట్స్ వెంక్ యూ సో మచ్ అలాం థ్యాంక్ యూ సో మచ్